എന്താ സഹോദരിയുടെ പേര്?
അലീന.
അലീന സിസ്റ്ററിന് എന്തായിരുന്നു മക്കൾക്കുണ്ടായിരുന്ന പ്രശ്നം? എന്തായിരുന്നു പ്രോബ്ലം?
എനിക്ക് ഡിസ്കിന് പ്രശ്നമായിരുന്നു. ഞാൻ പല ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞത് ആ, ഇനി എഴുന്നേറ്റ് നടക്കില്ല, ബെഡിൽ തന്നെ ആയിരിക്കും, അത്രത്തോളം പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റെയർ കേസിൽ വീഴുമായിരുന്നു ചെയ്തത്.
അതിൻ്റെ റീസൺ എന്തായിരുന്നു? സ്റ്റെയറിൽ നിന്ന് താഴെ വീഴും.
ആ സ്റ്റെയറിന് താഴെ വീഴുമായിരുന്നു ചെയ്തിരുന്നത്. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞത് ഈ വെയിന് അത് വല്ലാതായി കിടക്കുകയാണ്, അപ്പം അതുകൊണ്ട് ഇത് ശരിയാവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അധിക നാൾ നടക്കത്തൊന്നുമില്ല, ബെഡിൽ തന്നെ ആയിരിക്കും.
ഓക്കെ.
അപ്പം ഞാൻ ഒരു മാസത്തോളം ഞാൻ ബെഡിൽ തന്നെയായിരുന്നു. ഈവൻ എനിക്ക് ഒരു കപ്പ്, എന്താ പറയുക, ഒരു കപ്പ് പോലും കയ്യിലെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ച്, ഞാനിനി പരാജയം, കാരണം എൻ്റെ വീട്ടിൽ നിന്ന് പോലും എനിക്ക് റിജക്ഷൻ വന്നു, ഞാനായിരിക്കുന്ന ഹോസ്റ്റൽ എല്ലാ സ്ഥലത്തു നിന്നും എനിക്ക് റിജക്ഷൻ വന്നു. അങ്ങനെയാണ് ഞാൻ അതിനുശേഷം എനിക്ക് ഹോസ്റ്റലിൽ, ഇപ്പം ഞാൻ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത് ഇവിടെ. അപ്പോൾ എനിക്ക് ചർച്ചിലൊന്നും വരാനായിട്ട് എനിക്ക് ഫ്രീഡം ഒന്നും ഇല്ലായിരുന്നു, അവരെന്നെ എങ്ങും വിടത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇങ്ങനെ ഈ ഈ ഒരു ചർച്ചിനെ പറ്റി അറിയുകയും ഇവിടെ ഉള്ള നമ്പറിൽ ഞാൻ വിളിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവരിതുപോലെ ഇവിടെ ഒരു ചർച്ചുണ്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷേ കർത്താവ് തന്നെയാണ് എനിക്ക് വഴി തുറന്ന് തന്നത്. ഞാൻ അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഞാൻ സൈഡിലായിരുന്നു നിന്നത്. അപ്പോൾ പാസ്റ്റർ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തത്. സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നിന്ന സ്ഥലത്തു നിന്ന് പെട്ടെന്ന് തെറിച്ച് ബാക്കിലേക്ക് മാറുമായിരുന്നു ചെയ്തത്. അത്രയും നാളും എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഞാൻ എനിക്ക് ഒരു പ്രശ്നമില്ലാതെ എനിക്ക് നിൽക്കാനും ഇരിക്കാനും ഒക്കെ സാധിച്ചു.
മോക്ക് അതിനുശേഷം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ വീഴ്ചയുണ്ടായത്.
അതെ അതെ,
എന്നാണ് സഹോദരി അലീന ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നേ?
ഞാൻ ഓഗസ്റ്റിലാണ് വന്നത്.
Okay, September, October, November, December, Jan, Feb, ഇപ്പോൾ ആറ് മാസം കഴിയുന്നു.
അതെ
ഇതിപ്പോൾ ഏഴാം മാസമാണ്.
അതെ,
കഴിഞ്ഞ ഏഴ് മാസമായിട്ട് സിസ്റ്ററിന് ഒരു പെയിനും ബുദ്ധിമുട്ടും
എനിക്കൊരു വേദനയില്ല.
ഈ ജോലികളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഞാൻ സ്റ്റുഡൻ്റാണ്, ഡിഗ്രിക്ക് പഠിക്കുകയാണ്. എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. കോളേജിലാണെങ്കിലും ഞാൻ സ്റ്റെയർ കേസ് ഉണ്ടെങ്കിൽ എനിക്ക് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ലിഫ്റ്റിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് ടെറസ് സ്റ്റെയർ കേസിലൂടെയൊക്കെ കയറി പോകുന്നത്. ഹോസ്റ്റലിലാണെങ്കിൽ അവർ ചോദിക്കും, നീ പണ്ട് നീ ഇങ്ങനെ ഒന്നും ഓടി നടക്കത്തില്ലായിരുന്നു, ഇതെന്താ ഇപ്പം നീ ഇങ്ങനെയൊക്കെ ഓടി നടക്കുന്നത്?
അന്ന് റാന്നിയിൽ നിന്ന് ഈ പ്രാർത്ഥനയ്ക്ക് വരുന്ന സമയം വരെ, വരുമ്പോൾ ഇതിനകത്ത് എൻ്റർ ആകുന്നത് വരെ ആ പെയിൻ ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ശേഷം കഴിഞ്ഞ ആറ് മാസമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ യേശു അപ്പ അവളെ സൗഖ്യത്തോടെ നിർത്തിയിരിക്കുന്നു. എല്ലാ മഹത്വവും കർത്താവിന് കൊടുത്തോണ്ടെന്ന് കരങ്ങൾ അടിച്ച് യേശുവിന് നന്ദി പറഞ്ഞു.